ആദരവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓച്ചിറ ഇടയനമ്പലം യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടയനമ്പലം യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ആദരവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തിയത്. പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കായാണ് ആദരവൊരുക്കിയത്. യൂണിറ്റിലെ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായവരുടെ സർട്ടിഫിക്കറ്റ് വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യാപാരികളെ സഹായിക്കാൻ വേണ്ടിയുള്ള നിരവധി പ്രവർത്തനങ്ങൾ, അവർക്ക് അപകടം സംഭവിച്ചാൽ, മരണപ്പെട്ടാൽ ആ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പദ്ധതികളാണ് വ്യാപാരി സമിതി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളതാണ് പ്രസിഡന്റ് പറഞ്ഞത്.
വിദ്യാർത്ഥികളെ ആദരിക്കൽ ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മോഹൻ നിർവഹിച്ചു.
ഇപ്പം നമുക്ക് വ്യവസായം നടത്തുന്നതിന് വേണ്ടിയിട്ട് ലൈസൻസ് എടുക്കുന്നതിന് മൂന്ന് വർഷത്തേക്ക് നമുക്ക് ലൈസൻസ് എടുക്കുക എടുക്കണ്ട. നമുക്കെല്ലാ നമുക്ക് ഇത് തുടങ്ങാം. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ഒരു ഇന്റേണലിനെ സർക്കാർ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് വൈ ബഷീർ അധ്യക്ഷത വഹിച്ചു. Unit general secretary N K Shajahan മുഖ്യപ്രഭാഷണം നടത്തി. ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അംബുജാക്ഷി, സുഭദ്രകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.